കുമ്പള ഗ്രാമപഞ്ചായത്ത് ബദരിയ നഗർ വാർഡിൽ മത്സരിക്കുകയാണ്. താങ്കൾക്ക് ആ വാർഡിൽ ശുഭപ്രതീക്ഷയുണ്ടോ? താങ്കളുടെ അഭിപ്രായം എങ്ങനെയാണ്?
നൂറ് ശതമാനം വിജയിക്കുന്നുള്ള ഉറപ്പാണ്.
വിജയിക്കും ഉറപ്പാണ്. പാർട്ടിയുടെ പൂർണ്ണ പിന്തുണ താങ്കൾക്കുണ്ട്.
പാർട്ടി നൂറ് ശതമാനം പാർട്ടി പ്രവർത്തകന്മാർ പോലും
യെസ്. ആ
എനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു.
ഇപ്രാവശ്യം കുമ്പള പഞ്ചായത്തിൽ യു ഡി എഫിന് ഭരണം കിട്ടിയാൽ താങ്കൾ പഞ്ചായത്ത് പ്രസിഡന്റ് ആകുമെന്നുള്ളൊരു ആഗ്രഹം ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. താങ്കളുടെ അഭിപ്രായം?
പാർട്ടിയാണ് തീരുമാനിക്കേണ്ടത്.
ആ, പാർട്ടിയാണ് തീരുമാനം. യെസ്. അപ്പോൾ ഈ വിജയിക്കുകയാണെങ്കിൽ കുമ്പള പഞ്ചായത്തിലെ ഒരു അവികസിത വാർഡാണ് ബദരിയ നഗർ. ഒരുപാട് ആവശ്യങ്ങളുണ്ട്. ആ വാർഡിലേക്ക് എന്തൊക്കെ വികസനങ്ങൾ കൊണ്ടുവരാണ് കൊണ്ടുവരാനാണ് താങ്കൾ ആഗ്രഹിക്കുന്നത്?
ഒന്നാമതായി പിന്നെ റോഡുകളൊക്കെ തകർന്നെടുക്കുന്നു.
ഉം, ഉം,
കാരണം കഴിഞ്ഞ ഈ പത്ത് വർഷക്കാലം മെമ്പറുണ്ടായത് ഒരു സ്ഥ ഒരു ദേവി ചേട്ടൻ ആ ഭാഗത്തേക്കാണ്.
ഉം, ഉം,
പക്ഷെ ഇപ്പോൾ അത് കട്ട് ചെയ്തപ്പോൾ ആ ഭാഗത്തേക്കാണ് വികസനമൊക്കെ പോയിട്ടുള്ളത്.
ഉം,
അതിപ്പോൾ കട്ട് ചെയ്യുമ്പോൾ വികസന സ്ഥലമെല്ലാം ആ ഭാഗമായി മാറി. ഈ ഭാഗത്ത് ഇപ്പോൾ നിലവിൽ നിലനിൽക്കുന്ന ഈ വാർഡിൽ എല്ലാ റോഡുകളും പൊട്ടിപ്പൊളിഞ്ഞു.
ഉം. പഞ്ചായത്ത് ബദരിയ നഗറിൽ കുടിവെള്ള പ്രശ്നം രൂക്ഷമാണെന്നുള്ള ഒരു അഭിപ്രായമുണ്ട് ജനങ്ങളുടെ ഇടയിൽ. അത് പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള എന്തെങ്കിലും നടപടികൾ?
പല സ്ഥലം പല സ്ഥലങ്ങളിലും കുടിവെള്ളം പ്രയാസമാണ്.
ആ, അത് ശരി. പിന്നെ ഒരു പിന്നെ അംഗനവാടി ഉണ്ടായിരുന്നു അവിടെ. ആ അംഗനവാടിയുടെ പ്രവർത്തനം കുറച്ചുകൂടി കാര്യക്ഷമമാക്കാനുള്ള പ്രവർത്തനം താങ്കളുടെ ഭാഗത്തു നിന്നുണ്ടാകുമോ?
തീർച്ചയായിട്ടും.
യെസ്. പിന്നെ ഒരു ഹോമിയോ ആശുപത്രി ഉണ്ടല്ലോ, അത് കുറച്ചുകൂടി വികസിച്ചിട്ട് വികസിപ്പിക്കാനുള്ള നടപടികൾ.
ഹോമിയോ ആസ്പത്രി നമ്മളെ വാർഡിലിപ്പോൾ ഇല്ല, അത് നടുപ്പുറം നടുപ്പുറം വാർഡിലാണ്.
അതിനിപ്പുറത്ത് അത് മറ്റേ നടപ്പള വാർഡിലാണ്. യെസ്. ദേശീയ സമിതി അംഗമെന്ന നിലയ്ക്ക് ഈ കേരളത്തിലെ മൊത്തത്തിലുള്ള യു ഡി എഫിൻ്റെ പ്രക പ്രകടനത്തെക്കുറിച്ച് താങ്കളുടെ അഭിപ്രായം?
തീർച്ചയായും യു ഡി എഫ് നല്ല വിജയം കരസ്ഥമാക്കും.
കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് മുസ്ലിം ലീഗ് തിരിച്ചു പിടിക്കുമോ?
തീർച്ചയായിട്ടും മുസ്ലിം ലീഗ് തിരിച്ച് യു ഡി എഫ് തിരിച്ചു പിടിക്കും.
ഒരു മൊഗ്രാലുകാരൻ കുമ്പള പഞ്ചായത്ത് പ്രസിഡന്റ് ആകുമെന്നൊരു പ്രതീക്ഷയിലാണ് ഞങ്ങൾ. അത് യാഥാർത്ഥ്യമാകുമോ?
പാർട്ടിയാണ് തീരുമാനിക്കുന്നത്. തീർച്ചയായും പാർട്ടിയിൽ നിന്ന് അനുകൂലമായ തീരുമാനം ഉണ്ടാവും വിശ്വസിക്കുന്നു.
എം സി അബ്ദുൽ ഖാദർ ഹാജി, അതുപോലെ തന്നെ ബഷീർ മുഹമ്മദ് കുഞ്ഞി എന്നിവർക്ക് ശേഷം മൊഗ്രാലിലേക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കിട്ടിയിട്ടില്ല. താങ്കളിൽ കൂടി ആ സ്ഥാനം മൊഗ്രാലിലേക്ക് ലഭിക്കുമെന്നുള്ള പ്രതീക്ഷ എത്രത്തോളം താങ്കൾക്കുണ്ട്?
ഈ പാർട്ടി ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ട കാര്യം.
ഓക്കെ ഓക്കെ,
പാർട്ടി ഏൽപ്പിച്ചാൽ അത് ആ പദവി സ്വീകരിക്കും.
സ്വീകരിക്കും.
തീർച്ചയായിട്ടും.
വളരെ ഭംഗിയായിട്ട് പഞ്ചായത്തിൻ്റെ ആ വികസിത മേഖലയിലൊക്കെ വികസിപ്പിക്കാനുള്ള പരിപാടികൾ താങ്കൾ ആസൂത്രണം ചെയ്യും അല്ലേ?
തീർച്ചയായിട്ടും.
ഓക്കെ.
കാരണം നമ്മുടെ കേന്ദ്രാവിഷ്കൃത പദ്ധതിയൊക്കെ പ്രവർത്തിച്ചാൽ കൊണ്ടുവരാൻ സാധിക്കും.
കുമ്പളയിൽ ഒരു ബസ് സ്റ്റാൻഡ് ഇല്ല എന്നുള്ളതൊരു പോരായ്മയാണല്ലോ. അതിനെ അതിനെന്തെങ്കിലും നടപടികൾ സ്വീകരിക്കണം.
തീർച്ചയായിട്ടും ബസ് സ്റ്റാൻഡ് ഒന്നാം സ്ഥലപരിമിതി, ബസ് സ്റ്റാൻഡിന് പറ്റിയ സ്ഥലം കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ ഒരു സ്ഥലം അവിടെ പ്രൈവറ്റ് സ്ഥലം ബസ് സ്റ്റാൻഡ് തരാൻ വേണ്ടി തയ്യാറായി നിൽക്കുന്നുണ്ട്.
തയ്യാറായിട്ടുണ്ട്.
അതിൻ്റെ പുറത്ത് കുറച്ച് സ്ഥലം അന്ന് കുറേ കാലങ്ങൾക്ക് മുമ്പ് ബി ജെ പി അവിടെ അൻപായിൽ കൈവശം വെച്ചിട്ട് അവർക്ക് പട്ട കിട്ടിയിട്ടുണ്ട്. അതാണ് മെയിൻ ബുദ്ധിമുട്ടായിട്ടുള്ളത് ഇപ്പോൾ. ഓക്കെ.
ഓക്കെ, എത്ര നേരം സഹകരിച്ച മിസ്റ്റർ വി പി ഖാദറിന് നന്ദി അറിയിക്കുന്നു.